മാത്രമല്ല, ഇപ്പം നമ്മുടെ കുട്ടികൾ പരന്ന് അസർബൈജി Azerbaijan, Kyrgyzstan, Tajikistan, Uzbekistan, Armenia, Siberia, China എല്ലായിടത്തും പോയിക്കൊണ്ടിരിക്കുകയാണ്. അടഞ്ഞിട്ട് നിൽക്കുന്നില്ലല്ലോ. അപ്പോൾ ഗവൺമെൻറ് പറയാണ് ഇവിടെ ലോക നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം വരാൻ പോവാണ്. കടലാസ് ഇതാണ്, പിന്നെ എങ്ങനെ ലോക നിലവാരം വരിക? ഈ പേപ്പർ നോക്കിയിട്ടല്ലേ വിദ്യാഭ്യാസം നടപ്പിലാക്കാൻ പറ്റുള്ളൂ. ഇതിവിടെ വെച്ചിട്ട് മൂപ്പര് വേറെ പറയാം, മൂപ്പര് സ്വന്തം അഭിപ്രായം ലോക നിലവാരം വരാൻ പോവാണ്. അതിന് മൂപ്പര് പറഞ്ഞ ഒരു ന്യായീകരണം എന്താ വെച്ചാൽ, ചീഫ് മിനിസ്റ്റർ പറഞ്ഞ ഈ നോബൽ പ്രൈസ് കിട്ടിയ ചിലരെ കേരളത്തിൽ കൊണ്ടുവന്ന് കുട്ടികളെ പരിചയപ്പെടുത്തുന്നു. മൃഗശാലയിലൊക്കെ പോയിട്ട് ഇതാണ് ജിറാഫ് എന്നൊക്കെ പറയുന്ന മാതിരി അങ്ങനെയാണ് നോബൽ പ്രൈസ് കിട്ടൽ. കുട്ടികളെ നോബൽ പ്രൈസ് വിന്നർ പഠിപ്പിക്കുന്ന സ്ഥാപനത്തിൽ പോയി പഠിക്കുകയാണ് ഇവിടെ. അവനോട് പറയാം, രണ്ട് ദിവസത്തേക്ക് ഞാൻ ഒരു നോബൽ പ്രൈസ് വിന്നറെ ഇവിടെ കൊണ്ടുവന്നിട്ട് നിങ്ങൾക്ക് തൊട്ട് നോക്കാനുള്ള അവസരം തരാം. അങ്ങനെയാണോ നോബൽ പ്രൈസ് കിട്ടുന്നത്? ഒരു കൺസെപ്റ്റും ഇല്ല, ഒരു ഇമാജിനേഷനും ഇല്ല, ഒരു വിഷനും ഇല്ല. എന്താ പറയാ, ഇത് കാലഹരണം വന്ന ചിന്തകളുടെ അനന്തരഫലമായിട്ടാണ് ഇതൊക്കെ വരുന്നത്. ഇവിടെ Mudaliar commission report, Kothari commission report, Radhakrishna commission report, ഒരുപാട് റിപ്പോർട്ടുകൾ, അതൊക്കെ കുറച്ചും കൂടി യൂസ്ഫുൾ ആയിരുന്നു. ഡോക്ടർ കോത്താരിയാണ് എഡ്യൂക്കേഷൻ ഫോർ സോഷ്യൽ ചേഞ്ച് എന്നുള്ള മുദ്രാവാക്യം വെച്ചത്, സാമൂഹ്യ പരിവർത്തനത്തിന് വേണ്ടിയുള്ള വിദ്യാഭ്യാസം. അതിനൊക്കെ ഒരു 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 ഡെപ്ത് ഉണ്ടല്ലോ, ഒരു സോഷ്യൽ ചേഞ്ചാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ബാക്കി പ്ലാൻ ചെയ്യാലോ അതിനനുസരിച്ച്. ഇതങ്ങനെ യാതൊരു പ്ലാനിങ്ങും ഇല്ല, ഘടനാപരമായ മാറ്റം. പിന്നെ ഈ ഇവിടെ തീരെ പഠിച്ച ആളുകളില്ല എന്നതിൻ്റെ തെളിവാണ് എല്ലാ കമ്മിറ്റികളിലും ഒരാളെ തന്നെ വെക്കുന്നത്, അല്ലേ? രാമകൃഷ്ണൻ ഇല്ലാത്ത കമ്മിറ്റി ഇല്ലല്ലോ. അതിൻ്റെ അർത്ഥം എന്താ? കേരളത്തിൽ യോഗ്യരായ ആളുകൾ കുറവാന്നല്ലേ? അതിൽ നിന്ന് തന്നെ അതന്നെ ഈ റിപ്പോർട്ട് മാറ്റത്തിന് ഒരു കാരണമാണ്. ഈ വേറെ ആളെ കിട്ടാനില്ലാത്തത് കൊണ്ട് ആ ലെവലിലുള്ള കുറച്ച് ആളെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റിയ വിദ്യാഭ്യാസം വേണ്ടേ? ഏത് അത് അദ്ദേഹം തന്നെ ഖാദർ കമ്മിറ്റി, അദ്ദേഹം തന്നെ വിദ്യാകിരണം, അദ്ദേഹം തന്നെ മറ്റേ കമ്മിറ്റി, ഇപ്പം എന്തോ കരിക്കുലം ഇല്ലേ, സ്റ്റിയറിംഗ് കമ്മിറ്റി. എല്ലാ പരിഷ്കരണ സമിതികളിലും ഒരാളായാൽ അതിൻ്റെ അർത്ഥം ഇവിടെ അത്തരം ആളുകൾ വളരെ റെയറാണെന്ന്, റെയർ സ്പീഷീസാണ്. അതുകൊണ്ട് ഒരാൾ തന്നെ സമയം ചെലവഴിച്ചത് വേണമെന്നല്ലേ. പുറത്ത് നോക്കാത്തത് കൊണ്ട് നല്ല മനുഷ്യരുണ്ട്, നല്ല പ്രാപ്തിയുള്ളവരുണ്ട്, കഴിവുള്ളവരുണ്ട്. അപ്പം ഒരു കാഴ്ചപ്പാടില്ലാത്ത ഒരു റിപ്പോർട്ടാണ്, ഒരു കാഴ്ചപ്പാടില്ലാത്ത റിപ്പോർട്ടാണ്, ഒരു പഴഞ്ചൻ റിപ്പോർട്ടാണ്. ഘടനാപരമായ മാറ്റത്തെക്കാൾ പ്രധാനം അക്കാദമിക തലത്തിൽ ആണ് വേണ്ടത്. ഈ അദ്ദേഹം നേരത്തെ ഉണ്ടായിരുന്ന വിദ്യാഭ്യാസ മന്ത്രി പൊതുവിജ്ഞാന പൊതുവിദ്യാഭ്യാസ യജ്ഞം നടത്തിയിരുന്നു. ഇപ്പൊ യജ്ഞം യാഗം ഹോമൊക്കെ നിർത്തി, ആ സംഭവമേ ഇല്ല. ഇപ്പൊ ഇപ്പൊ യജ്ഞം ഉണ്ടോ? ഇല്ല. ആ യാഗാഗ്നിയിൽ എല്ലാ ഹവിസായി കൊടുത്തതിന് ശേഷം മൂപ്പർ ഇറങ്ങിപ്പോയി അല്ലേ?
അപ്പോൾ ഈ ആ യജ്ഞമൊന്നും ഇപ്പം ഇല്ല, അതെല്ലാം അവസാനിച്ചു. പിന്നെ എന്ത് യജ്ഞമാണ് ഇദ്ദേഹം? ഈ ഖാദറാകുമ്പോൾ പിന്നെ യജ്ഞം പ്രതീക്ഷിക്കാൻ പറ്റില്ല. വയ്യ വയ്യ. ഞാൻ ഇദ്ദേഹത്തിനെ ഇരുത്തി തന്നെ ഒരു സമ്മേളനത്തിലൊക്കെ പറഞ്ഞാണ്, ഇദ്ദേഹം റിപ്പോർട്ട് എഴുതുന്നതിന് മുമ്പ് നിങ്ങൾ വലുതായിട്ട് പ്രസംഗിക്കണ്ട, ഞാൻ പ്രസംഗിക്കാൻ അദ്ദേഹം അവിടെ ഇരിക്കുന്നുണ്ട്, നിങ്ങൾ വലുതായിട്ട് പറയണ്ട, നിങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ല, നിങ്ങൾ എഴുതി കൊടുക്കേണ്ട സാധനം അവിടെ എഴുതി കഴിഞ്ഞിട്ടുണ്ട്, നിങ്ങളവിടെ ചെന്നാൽ മതി എന്നൊക്കെ ഞാൻ അദ്ദേഹത്തിനെ ഇരുത്തി പറഞ്ഞാണ്. അപ്പോൾ ഇത് ഈ റിപ്പോർട്ട് ചില ചില ഇപ്പോൾ നാഷണൽ ഇത് പറഞ്ഞല്ലോ, വിദ്യാഭ്യാസ അവകാശ നിയമത്തെക്കുറിച്ച് പ്രതിപക്ഷ നേതാവോട് പറഞ്ഞല്ലോ, റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ട്. അതിൽ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം, റൈറ്റാണ് ഇവിടെ അവിടെ important. Right to education, right to health, അത് കോൺസ്റ്റിറ്റ്യൂഷണലായിട്ടുള്ളൊരു സംഗതിയാണ്. റൈറ്റ് ടു എഡ്യൂക്കേഷനാണ്, അവിടെ റൈറ്റിനാണ് ഇമ്പോർട്ടൻറ്റ്. അതുകൊണ്ട് വിദ്യാഭ്യാസ പരിഷ്കരണങ്ങൾ ഒരുപാട് കാര്യങ്ങൾ അത് അതിൽ പറയില്ല, പറയേണ്ട ആവശ്യമില്ല. എന്ത് പരിഷ്കരണമാണെങ്കിലും എന്ത് വിദ്യാഭ്യാസമാണെങ്കിലും അത് കിട്ടാനുള്ള എല്ലാ വിദ്യാർത്ഥികളുടെയും അവകാശം എങ്ങനെ എന്നാണ് മൻമോഹൻ സിംഗിന്റെ കാലത്ത് ആ റിപ്പോർട്ടിൽ വന്നത്. അപ്പോൾ അത് പിന്നെ ഇവിടെ എങ്ങനെ നടപ്പിലാക്കണമെന്നതിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഈ കമ്മിറ്റിയും അതുമായിട്ട് വല്ല ബന്ധമുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയാണ് ഇത് വെച്ചതെന്ന് എനിക്ക് തോന്നുന്നു. ഇതിനു വേണ്ടിയാണ് അതിൻ്റെ മറവ് സ്വീകരിച്ചത് എന്നാണ് ഞാൻ പറയുന്നത്. ഈ ഒരു ഉദ്ദേശത്തിന്റെ സഫലീകരണത്തിന് വേണ്ടി റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ടിന്റെ തണൽ ഇവരും യൂട്ടിലൈസ് ചെയ്തു എന്നാണ് ഇപ്പോൾ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. വേറൊന്നും ഇതിനർത്ഥമില്ല. ഇതൊന്നും റൈറ്റ് ടു എഡ്യൂക്കേഷനുമായിട്ട് ബന്ധമുള്ള സംഗതികളൊന്നുമല്ല. ഇപ്പൊ കമ്മിറ്റികളോടൊക്കെ വലിയ ബഹുമാനമുള്ളൊരു ഗവൺമെന്റ് ആണെങ്കിൽ ഹേമ കമ്മിറ്റിയോടുള്ള ബഹുമാനം എന്താ ഖാദർ കമ്മിറ്റിയോട് ഇല്ലാത്തത്? എനിക്ക് തീരെ മനസ്സിലായില്ല. ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്നോടുള്ള ഒരു റെസ്പെക്ട് ഉണ്ടല്ലോ, അപ്പോൾ അത് ഇതിനോടില്ലാത്തല്ല, ഇതിനോടുള്ള റെസ്പെക്ട് എന്താ അതിനോടില്ലാത്തതെന്നാണ് ഞാൻ ചോദിച്ചത്. തെറ്റിപ്പോയി, സോറി. ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിനോടുള്ള ബഹുമാനം എന്തുകൊണ്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനോട് ഇല്ല എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ എല്ലാ റിപ്പോർട്ടിനെയും ബഹുമാനിച്ചുകൊള്ളണമെന്നില്ല എന്നർത്ഥം. റിപ്പോർട്ട് ശരിയാണെങ്കിൽ ബഹുമാനിച്ചാൽ മതി, തന്നെയല്ല ഒരു പോളിസി. അപ്പൊ ഇത് ഒരു മാനല്ല, മാരീചനാണ്. കാണുമ്പോൾ സ്വർണ്ണമാനാണെന്ന് തോന്നുകയാണ്. ഇത് മാരീചൻ മാനിന്റെ വേഷം കെട്ടി വന്നതാണ്. പിന്നെ ഇതിലൊക്കെ ഒരു ഡെമോക്രാറ്റിക് അൺഡെമോക്രാറ്റിക് ആയിട്ടുള്ളൊരു സാധനം കാണാനും കഴിയും. ഇപ്പൊ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയും ഇതുമായിട്ട് കുറച്ച് ഡിഫറൻസസ് ഒക്കെ ഉണ്ട്. സതീശൻ പറഞ്ഞ I agree, appreciate the argument of my friend, no doubt. പക്ഷേ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഒരു ചൊവ ഇതിൽ കുറേശ്ശെ എനിക്കുണ്ട്. എല്ലാം ആ ഒരു ലൈനിൽ ഇങ്ങനെ കുറച്ച് ചിന്തിക്കുന്ന ഒരു ചൊവയുണ്ട്. അപ്പോൾ കേരളം നിലനിൽക്കണമെങ്കിൽ പിന്നെ എഡ്യൂക്കേഷൻ അതിൽ ലോക്കലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ചട്ടക്കൂട് പരിഷ്കരണമൊക്കെ വന്നപ്പോൾ ലോക്കലൈസേഷനാണ് പറഞ്ഞത്. ഈ സ്ഥലത്തുള്ള കുട്ടികളെ ഈ സ്ഥലത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പ്രയോജനപ്പെടുത്തുകയാണ്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അവിടുത്തെ പാടശേഖരങ്ങളിൽ കൊണ്ടുപോയി നെല്ല് എങ്ങനെയാണ് കൃഷി ചെയ്യുന്നത് കാണുക, ഇവരെ ഉപയോഗിക്കുക, കുറച്ച് ജലസേചന ജലസ്രോതസ്സുകൾ ഏതൊക്കെ നോക്കുക, കുളവും കിണറൊക്കെ കുറച്ച് നന്നാക്കിപ്പിക്കുക, അങ്ങനെ മനുഷ്യരെങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് ഗ്രാമങ്ങളിൽ നിന്ന് മനസ്സിലാക്കുക. ഇവനെ ഈ പഠിച്ച സ്ഥലം ഇവന്റെ പഠനം കഴിയുമ്പോഴേക്കും അവിടെ വലിയൊരു കെട്ടിടം പൊങ്ങി വന്നിട്ടുണ്ടാവും, ഒരു സിനിമാ തിയേറ്ററോ അല്ലെങ്കിൽ ഒരു ഓഡിറ്റോറിയമോ. അപ്പൊ ഇവൻ പഠിച്ചില്ല, അയാളെ പഠിച്ചില്ല, രാജ്യം പഠിക്കാത്ത കാര്യമാണ് ഇവൻ പഠിക്കണേ. ഒരു കൃഷി ചെയ്യാൻ കിടക്കുന്ന ഒരു തരിശിട്ട നിലം കൃഷി ചെയ്യാൻ വേണ്ടി ഈ കുട്ടികളെ ഉപയോഗിച്ചിട്ട് അത് പഠനത്തിന്റെ ഭാഗമാക്കി കുട്ടികളതൊക്കെ കൃഷി ചെയ്ത് പോകുന്ന ആറുമാസം കഴിയുമ്പോൾ ആ സ്ഥലത്തൊരു വലിയ വമ്പൻ ഓഡിറ്റോറിയം കൺവെൻഷൻ സെന്റർ വന്നിട്ട് ആളുകൾ കല്യാണം നടത്തുന്നത് കാണാം. അപ്പൊ ആ സ്ഥലം അതിനു വേണ്ടി ഉപയോഗിക്കാൻ പാടില്ലല്ലോ. അപ്പൊ കുട്ടികളെ ലോക്കലൈസ് ചെയ്യുന്നതിൽ കാര്യമുണ്ടോ? ലോക്കലൈസേഷനിൽ നിൽക്കാൻ കുട്ടികളിപ്പോ തയ്യാറില്ല. You are trying to localize him. Is not willing to be with you in your house. സ്വന്തം വീട്ടിൽ രക്ഷിതാക്കന്മാരോടൊക്കെ നിൽക്കാൻ, ഒപ്പം നിൽക്കാൻ ആഗ്രഹിച്ച ആഗ്രഹിക്കാത്ത കുട്ടിയെ നിങ്ങൾ how can you localize him? അതിൻ്റെ അർത്ഥം അവനിതൊന്നും അറിയണ്ട, മനുഷ്യവംശത്തെ പറ്റി അറിയണ്ട, ഔട്ട് ഓഫ് ആഫ്രിക്ക തിയറി അറിയണ്ട, അല്ലേ, നരവംശാസ്ത്രം അറിയണ്ട, ആർക്കോളജി ആർക്കിയോളജി അറിയണ്ട, യുവാൽ നോവ ഹരാരിയുടെ സാപ്പിയൻ സാപ്പിയൻസ് വായിക്കണ്ട എന്നൊന്നും അർത്ഥമില്ല. അവനതൊക്കെ അറിയണം, മനസ്സിലാക്കണം, പഠിക്കണം. വലിയ വിവരമുള്ളവരാണ് നമ്മുടെ കുട്ടികൾ. നമ്മൾ വിചാരിച്ച പോലെയല്ല. They are highly. ഇപ്പോൾ ഇന്നത്തെ ലോകം പോകുന്ന സ്ഥിതിഗതികൾ നമ്മളൊക്കെ വളരെ പഴഞ്ചനാ. സി, നമ്മളിപ്പോൾ ഒരു ടൗണിൽ പോയാൽ, കൽക്കത്തയിൽ പോയി, ഡൽഹി പോയി, നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ആദ്യമായിട്ട് ഒരു ടാക്സി എടുക്കും, ഒരു യൂബർ ടാക്സി. നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് മൊബൈൽ അടിച്ച് വണ്ടി മുമ്പിൽ വന്ന് നിന്ന് കയറി പറഞ്ഞ സ്ഥലത്ത് ഇറക്കി തന്നു, അതിൻ്റെ ബില്ല് അവൻ കാണിച്ചു കൊടുത്തു. ഈ യൂബർ ടാക്സി സിസ്റ്റം ലോകത്തിലാകെ അതുപോലെ വേറെയുണ്ട് ടാക്സികൾ, യൂബർ ടാക്സി ഉണ്ട്. ഈ യൂബർ ടാക്സി നടത്തുന്ന കോർപ്പറേറ്റ് മുതലാളിക്ക് ഒറ്റ വണ്ടിയില്ലെന്നേ. അതാണ് ആധുനിക കാലം. മുമ്പ് ഈ വണ്ടികൾ ധാരാളമുള്ള ആളാണ് ടാക്സി മുതലാളിയായിരുന്നു. എന്നിട്ട് നാല് ഡ്രൈവർമാരെ വെച്ച് ഓടി വൈകുന്നേരം കളക്ഷൻ വാങ്ങിയിട്ട് കീശയിലിട്ട് അവനൊക്കെ ഒരു ഫോണും കൊടുത്ത് വിടുമായിരുന്നു കുറച്ചു കാലം മുമ്പ്. യൂബർ ടാക്സിയുടെ മാനേജ്മെന്റ് ഒരു കോർപ്പറേറ്റ് പേഴ്സണാലിറ്റി, അയാൾ അവിടെ ഇരുന്ന് ഇതൊക്കെ അയാൾക്ക് വരികയാണ്. നിങ്ങളിവിടെ കാറ് കയറുമ്പോൾ അതിനൊരു വിഹിതം അയാളുടെ അക്കൗണ്ടിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. Is doing nothing, is having an office only. വളരെ ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും നാല് ജോലിക്കാരുള്ളൊരു ഓഫീസ് വെച്ചിട്ടാണ് ലോകമാകെ ഇയാൾ വണ്ടി ഓട്ടുന്നത്. ഇയാൾക്ക് കാറിൻ്റെ ആവശ്യമില്ല. സ്വന്തം വീട്ടിൽ പോകാൻ ഏതെങ്കിലും ഒരു വണ്ടി കയറിയാൽ മതി. No need of a taxi, but is a taxi man, taxi ഓണറാണ്. അയാൾക്ക് ലോകത്തുള്ള എല്ലാ ടാക്സി അയാളുടെയാണ്. എന്നാൽ അയാൾക്കൊരു ടാക്സി ഇല്ല. അതല്ലേ ലോകം.